ബി ജെ പിയുടെ സ്വാധീനം, അതായത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അത് വളരെ പ്രകടമായിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നു. അത് പരിഗണിക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ട് എന്നു മുതൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രധാനമാകുന്നു, അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ ശക്തികളുടെ വോട്ട് എത്തു എന്നു മുതൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രധാനമാകുന്നു എന്ന് ഒരു ചോദ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച്, അന്ന് ബി ജെ പി അല്ല, ഹിന്ദു മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അത് അന്ന് കേരളവർമ്മ രാജയാണ് മത്സരിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് അന്ന് തിരുവനന്തപുരത്ത് അദ്ദേഹം നേടി. അതോടുകൂടിയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് തിരുവനന്തപുരത്ത് വേരോട്ടമുണ്ടാകുന്നു എന്ന് പൊതുവിൽ നമ്മളുടെ രാഷ്ട്രീയ Kerala തിരിച്ചറിയുന്നത്. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ചില തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അത്രയും വോട്ട് കിട്ടിയിട്ടില്ല. ഏറ്റവും എവ് ഗ്ലെയറിംഗ് ആയി നിൽക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പന്ന്യൻ രവീന്ദ്രനാണ് വിജയിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ട് മുപ്പത്താറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലേക്ക് താഴ്ന്നു. അന്ന് മത്സരിച്ചത് സി കെ പത്മനാഭനാണ്. ബി ജെ പിയുടെ അക്കാലത്തെ മുതിർന്ന നേതാക്കളിൽ വളരെ പ്രതിച്ഛായുള്ള നേതാക്കളിൽ ഒരാളായ സി കെ പത്മനാഭനാണെന്ന് മത്സരിച്ചത്. പക്ഷേ മുപ്പത്താറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒൻപതിലെത്തുമ്പോൾ, രണ്ടായിരത്തി പതിനാലിലെത്തുമ്പോൾ, രണ്ടായിരത്തി പതിനഞ്ചിലെത്തുമ്പോഴൊക്കെ ക്രമാനുഗതമായിട്ട് ബി ജെ പിയുടെ വോട്ട് കൂടുന്നത് നമ്മൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിലേക്ക് താഴ്ത്തുകയാണ് ഒ രാജഗോപാൽ ചെയ്തത്. ആ വോട്ടെണ്ണലിൻ്റെ ആ വോട്ടെണ്ണൽ നടക്കുന്ന ഘട്ടത്തിൽ ഒരു ഒരു തവണ, അതായത് വോട്ടെണ്ണലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒ രാജഗോപാൽ ജയിച്ചു എന്ന് അദ്ദേഹം തന്നെ വിശ്വസിക്കുകയും അദ്ദേഹം അതിനനുസരിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുക വരെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നേരത്തെ എം ജി രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ശശി തരൂർ ലീഡിലേക്ക് എത്തുകയും വിജയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് ക്രമമായി വർദ്ധിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഈ ട്രാക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമോ എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം രാജഗോപാലിനെ പോലെയോ കുമ്മനം രാജശേഖരനെ പോലെയോ Kerala ത്തിലെ ബി ജെ പിയുമായും Kerala ത്തിലെ ഹിന്ദുത്വ സംഘടനകളുമായും അത്രത്തോളം ബന്ധമുള്ള ഒരാളാണോ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളൊരു ചോദ്യമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ ഒരു ഡിസ്കണക്ട്? തിരുവനന്തപുരവുമായി അദ്ദേഹത്തിനൊരു ഡിസ്കണക്റ്റ് ഉണ്ട്, ബി ജെ പി Kerala ഘടകവുമായിട്ടൊരു അദ്ദേഹം അദ്ദേഹത്തിനൊരു ഡിസ്കണക്റ്റ് ഉണ്ട്, രാജഗോപാലിനെയോ കുമ്മനം രാജശേഖരനെയോ പോലെ ഒരു നല്ല ബന്ധം അദ്ദേഹത്തിന് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത് ഒരു പക്ഷേ അദ്ദേഹത്തിനൊരു വിനയാകാൻ സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല രാജീവ്. കാരണം ഏറ്റവും പ്രധാനം ഈ രാജീവ് ചന്ദ്രശേഖർ വാസ്തവത്തിൽ ബി ജെ പിയുടെ, എൻ്റെ അഭിപ്രായത്തിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ അല്ലെ Kerala ത്തിലെ ഇത്തവണത്തെയുള്ള സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ പറഞ്ഞ പോലെ രാജഗോപാലിനെ പോലെയോ കുമ്മനം രാജശേഖരനെ പോലെയോ ഉള്ള ഒരു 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 ഗ്രാസ് ഒരു താഴത്തെ താഴെ തട്ടിലുള്ള ബന്ധങ്ങളില്ല എന്നുള്ളത് വലുതായിട്ട് ബാധിക്കാൻ പോകുന്നില്ല. കാരണം അത് ഇപ്പോൾ ഈ വ്യക്തികളുടെ, അത് രാജഗോപാലിന് തീർച്ചയായിട്ടും ഒരു പരിധിവരെ അങ്ങനെ വ്യക്തിബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം.
ഒരു പരിധി വരെ, അതല്ലാതെ ഒന്നുമല്ല. അപ്പൊ പക്ഷേ കുമ്മനം രാജശേഖരൻ വാസ്തവത്തിൽ തിരുവനന്തപുരത്ത് അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുള്ള ആളായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിന് രാജഗോപാലിന് അത്രയും ലഭിച്ചില്ലെങ്കിൽ അതിനടുത്ത് വരെ വോട്ട് കിട്ടി. അപ്പൊ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹാർഡ് കോർ പാർട്ടി വോട്ടാണെന്ന്. അപ്പോൾ അതായത് മോദിയുടെ സ്ഥാനാർത്ഥി, അത് പ്രത്യേകിച്ച് ഇദ്ദേഹം മോദിയെ പറ്റി പരമാ ഈ പറഞ്ഞ പോലെ മോദിയുടെ ആളാണ്, ഞാൻ മോദിയുടെ സ്ഥാനാർത്ഥിയാണെന്നൊക്കെ അദ്ദേഹം ആവർത്തിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ന് ഇന്ത്യയിൽ വാസ്തവത്തിൽ മോദിയാണ് ബി ജെ പിക്ക് അപ്പുറത്ത് വളർന്നിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു വോട്ട് ക്യാച്ചർ. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പലരും വോട്ട് ചെയ്യുന്നത്. അപ്പൊ Kerala ത്തിലും ബി ജെ പി രാഷ്ട്രീയം അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം വാസ്തവത്തിൽ മോദി മോദിക്ക് ചുറ്റുമായിട്ടാണ് ചുറ്റിക്കറങ്ങുന്നത്. അപ്പൊ അവിടെ ഏതൊരു സ്ഥാനാർത്ഥി വന്നാലും ലഭിക്കാവുന്ന ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം വോട്ട് ഉറപ്പായിട്ടും ബി ജെ പിയുടെ പെട്ടിയിൽ ഇത്തവണയും വീഴുമെന്നുള്ളതിനെപ്പറ്റി സംശയമില്ല. കാരണം അവിടെ ആ വ്യക്തി ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് ഇന്നിപ്പോ ബി ജെ പി ഈ മോദിയിലൂടെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു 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 തരംഗം. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അവ അദ്ദേഹത്തിന് പുറകോട്ട് പോവില്ല, അതിപ്പോ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ എന്ന് പറയാൻ കാരണമാണ് നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂരിന് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളുടെ ഒരു പങ്ക് വാസ്തവത്തിൽ അത് രാജഗോപാലിനോ കുമ്മനത്തിനോ നേടാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു പങ്ക് ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന് നേടാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം അതേ കോൺസ്റ്റിറ്റ്യുവൻസി, ശശി തരൂർ അഡ്രസ് ചെയ്യുന്ന അതേ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ വിഭാഗങ്ങൾ രണ്ടിടത്തുമില്ലാതെ ഇപ്പൊ തിരുവനന്തപുരത്തെ നായർ വോട്ടുകൾ, കരയോഗം മെമ്പർമാരുടെ വിഭാഗം വോട്ടുകൾ, ഇതെല്ലാം ശശി തരൂർ ഒരു വലിയ പരിധിവരെ ആകർഷിക്കാറുണ്ട് അദ്ദേഹത്തിന്റെ കാലത്ത് പോലും. അദ്ദേഹം കാരണം മറ്റ് മത്സ മറ്റ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ഇന്ന് ആ വോട്ടുകളൊക്കെ ഇന്ന് മനസാക്ഷിക്കുത്തില്ലാതെ വിഷമമില്ലാതെ ബി ജെ പിയിലേക്ക്. കാരണം ഇവിടുത്തെ ഈ അപ്പർ കാസ്റ്റ് വോട്ട് ഏറെക്കുറെ ബി ജെ പി ഹിന്ദുത്വ അനുഭാവികളായിട്ട് മാറിയിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് അന്ന് അതിലൊരു വിഭാഗം ശശി തരൂരിന്റെ ഈ വ്യക്തിപരമായിട്ടുള്ള ഇതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഹിന്ദുത്വ എന്താ ഹിന്ദു മതത്തിന്റെ വലിയ ആരാധകനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളായിട്ടുള്ള ഒരു വിഭാഗത്തിന് സന്തോഷപൂർവ്വം വോട്ട് ചെയ്യാൻ ബി ജെ ശശി തരൂരിനോട് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ വിഭാഗത്തിന്റെയും കൂടെ വോട്ട് വാസ്തവത്തിൽ കൂടുതലും ലഭിക്കാൻ സാധ്യത രാജീവ് ചന്ദ്രശേഖരനാണ്. ആ വിഭാഗങ്ങളുടെ, അതായത് അപ്പർ കാസ്റ്റ് ഹിന്ദു വോട്ടുകൾ, non political votes, young generation vote, I T മുതലായ ചില വർത്തമാനങ്ങളൊക്കെ പറയുന്നതിന്റെ ഫലമായിട്ടുള്ള വോട്ട്, അദ്ദേഹത്തിന് സാങ്കേതികമായിട്ടും ബിസിനസ് പരമായിട്ടും അദ്ദേഹം കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ട്, ഇങ്ങനെ ഒരു വലിയ വിഭാഗം, ഒരു അപ്പോളിറ്റിക്കലായിട്ട് രാഷ്ട്രീയേതര വിഭാഗം വളർന്നു വരുന്ന ഒരു മണ്ഡലമാണ്, നഗരമണ്ഡലമാണ് തിരുവനന്തപുരം. ആ മണ്ഡലത്തിലെ ഒരു മഹാഭൂരിപക്ഷം ഇന്നലെ വരെ ബി ജെ പി ശശി കിട്ടും, ശശി തരൂരിന് കിട്ടുന്നുണ്ടെങ്കിൽ അത് കടന്നു കയറാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശശി തരൂർ ഒരു സ്മാർട്ട് മൂവാണ്. ശശി തരൂരിനെ അല്ല രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചത് വാസ്തവത്തിൽ ഒരു സമർത്ഥമായ നീക്കമാണെന്ന് പറയാൻ കാരണം പരമ്പരാഗതമായ ബി ജെ പി വോട്ടുകൾക്ക് അപ്പുറത്താണ് വാസ്തവത്തിൽ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന നിർണായകമായിട്ടുള്ള ആ വിഭാഗം. ആ വിഭാഗത്തിൽ ഒരുപക്ഷെ ഇന്നലെ വരെ ശശി തരൂരിന് ലഭിച്ച വോട്ടിന്റെ ഒരു പങ്ക് രാജീവ് ചന്ദ്രശേഖരന് പോകുമ്പോൾ ഈ ഒന്നോ രണ്ടോ ശതമാനത്തിന്റെ രണ്ടോ മൂന്നോ ശതമാനത്തിന്റെ വ്യത്യാസം വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയ തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ അടിസ്ഥാനപരമായി മാറ്റാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള സംശയമില്ല. അതുകൊണ്ട് ബി ജെ പിക്ക് സാധ്യത കൂടുതലാണ് ഇത്തവണ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നേരത്തെ അവിടെയുമുള്ള പ്രശ്നം ഒരു ഒരു കണ്ടി ഇത് പ്രശ്നമുള്ളത് ഈ ത്രികോണ മത്സരം വാസ്തവത്തിൽ ആ ഒരു ഡാർക്ക് ഹോഴ്സിനെ പ്രതീക്ഷിക്കാത്ത ഒരു മറ്റൊരു സ്ഥാനാർത്ഥിയെ സഹായിക്കുമോ എന്നുള്ളത് മാത്രമാണ് Kerala ത്തിൽ തിരുവനന്തപുരത്ത് കാണാനുള്ളത്.